Hi, welcome to lovely twins. Lovely ട്വിൻസിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുമ്പിളിയപ്പം, കുമ്പിളിയപ്പം അല്ലേ?
കുമ്പിയപ്പം.
പിന്നെ ഇത് കുമ്പിളിയപ്പം, അതായത് നമ്മുടെ കറുകലയിൽ അമൃതം പൊടി കൊണ്ട് ഉണ്ടാക്കിയത്. അമൃതം പൊടിയും ജസ്റ്റ് നാളികേരം മാത്രം മിക്സ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം. ഒരു ഉച്ചയ്ക്ക് ശരിക്കും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ഫുഡ്, വലിയ എന്താ പറയുക, വയറ് നിറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്തെങ്കിലും വേറെ ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടാക്കിയതാണ്. കാലത്ത് പുട്ടായിരുന്നു. അപ്പം വീണ്ടും ഇനി അരിപ്പുട ഉണ്ടാക്കിയാൽ ചിലപ്പോൾ കഴിച്ചില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. ഇപ്പോൾ അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രസമുണ്ടോ കല്ലു? എന്താ കാശ് എങ്ങനെയുണ്ട്? രസമുണ്ടാ? ഉം വിശപ്പ് മാറോ? ഉം കാശ് മോനെ കഴിച്ചു കഴിഞ്ഞാ? കഴിഞ്ഞാ? മണണ്ടാ? ഏ നല്ല മണണ്ടാ? കഴിഞ്ഞല്ലേ? ആ കൈ മണണ്ടാ? കറുകരയുടെ കറുകരെ ഇല്ലേന്ന് അതാണ്. കല്ലുച്ചിന്റെ കഴിഞ്ഞിട്ടില്ലല്ലോ. ശരിക്കും നിനക്ക് കാണില്ലേ? കല്ലു അമ്മയ്ക്ക് ഉണ്ടോ കല്ലു പാപ്പം? അമ്മയുടെ പിന്നെ അമ്മയ്ക്ക് പാപ്പുണ്ടോ? ഇച്ചിരി പാപ്പം തരുമോ? ആ ആ മുഴുവനും തന്നാ? എവിടെ കാണുന്നില്ല മോനെ, കാണുന്നില്ല. വാ. അപ്പൊ ഞങ്ങളിതേ മുറ്റത്തേക്ക് ഇറങ്ങിക്കാണ്. കാശി മണ്ണ് വാരി കളിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടമ്മ. ഏ എവിടെ ചക്ക? എന്തിട്ടാ ചക്കേ? ചക്ക. ആ ഞങ്ങളുടെ ചക്ക അത് ഇതാണ് ചക്ക എന്ന് പറയുന്നത്. കാണുന്നുണ്ട് എന്തോ ചക്ക അത് ഉണ്ടായിട്ടുള്ളൂ, വാർന്ന് വീണിട്ടുള്ളൂ. ഈ പ്രാവശ്യം വളരെ കുറവാണ്, അങ്ങനെ അഞ്ചാറെണ്ണൊക്കെ ഉണ്ടായിട്ടുള്ളൂ. ഏ ചക്കര മുളക്ക് കല്ലെറിയാൻ പാടില്ല, കല്ലെറിയില്ല തലയിൽ വീഴും. പൊന്നോ ചക്കര മുളക്ക് കല്ലെറി നിന്റെ തലയിലാവും, നിന്റെ തലയിലേക്ക് വീഴും. കണ്ടാ കല്ല് ഞാൻ പിടിച്ചില്ലെങ്കിലോ? കല്ലെറിയല്ലേ? കണ്ടാ നമുക്ക് പിടിച്ചാ കിട്ടില്ല. കല്ലും മണ്ണൊക്കെ വാരി കളിച്ചോണ്ടിരിക്കുന്നു. ചെയ്യലെന്ന് പറഞ്ഞ് കൂട്ടാക്കൊന്നുമില്ല. എന്തുണ്ട്?
എനിക്ക് പണിയുണ്ട് മക്കളെ.
എന്തിട്ട് പണി? എന്നിട്ട് കാശിക്ക് ഇത്ര പേർത്ത് പണിയുള്ളത് ഇവിടെ? കണ്ട മണ്ണ് വാരി എറിയുന്നേ, മണ്ണ് വാരിയല്ലേ എന്ന് പറഞ്ഞ അമ്മ.
അയ്യോ കുട്ടി എനിക്ക് പണിയുണ്ട്.
ഏ എന്നിട്ട് പണിയാ? കാശിക്ക് ഭയങ്കര പണിയാന്നാ പറയണേ.
ചോറ് കൊടുക്കാനാ.
ആർക്ക് ചോറ് കൊടുക്കാൻ?
അപ്പുണി കടിയുണ്ട്.
അപ്പൊ അവിടെ പറയണ അവൻ മിണ്ടാണ്ടിരിക്കുക, അവൻ മിണ്ടാണ്ടിരിക്കണ കണ്ടാ.
അയ്യോ അപ്പുച്ചിയുടെ
അപ്പൂച്ച അവിടെ ഉണ്ട്. അപ്പു എന്ന് പറഞ്ഞാ ഇവിടുത്തെ നായക്കുട്ടിയാണ്. ശരിയാ, ഇവര് മണ്ണ് വാരി കളിക്കും. ഇവരെ മെയിൻ മെയിൻ കളിസ്ഥലം അപ്പുറത്തെ വീട്ടിലാണ്. അപ്പുറത്തെ വീട്ടിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മോളുണ്ട്. അവള് ട്യൂഷന് പോയിക്കാണ്. സാധാ ഇപ്പം ഈ അടുത്താണ് ട്യൂഷന് പോയി തുടങ്ങിയത്. ഇത്ര നാളും ഈ നേരം അവളുടെ അടുത്ത് പോയിട്ട് കളിക്കാറ്. അവൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ ഇവരെ കൂടെ കളിക്കും. മോള് മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവരാണ് ആകെയുള്ളൊരു കളിക്കൂട്ടുകാരി എന്ന് പറയുന്നത് ആ മോളാണ്. വാ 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 kashikallu വാടാ. ഞങ്ങളിത് നടക്കാൻ പോവാണ് കേട്ടാ. ദേ രണ്ടാളും കൊണ്ട് പോണ കാര്യത്തിൽ ബുദ്ധിമുട്ടാണ്. ഒരാൾ വന്നാൽ അടുത്ത ആള് വരല്. പോലെ പോലെ ഓടല്ലേ ഓടല്ലേ, നടക്ക് നടക്ക് നടക്കട്ടാ, ഓടരുത്, വണ്ടികളൊക്കെ വരും, പതുക്കെ പോണം. ആ അവിടക്ക് അവിടക്ക് വണ്ടി വരും വണ്ടി വരും, നിക്ക് നടക്ക് നടക്ക് കല്ലു നടക്ക്.
നമുക്ക് അമ്മ
ഈ യാത്രക്കിടയിലുണ്ടോ ഞങ്ങളുടെ പാട്ടൊക്കെ വരാം. ഇതിങ്ങനെ നല്ല മൂഡിൽ നിൽക്കുമ്പോൾ അവർ പാട്ടൊക്കെ പാടി തരും. അങ്ങനെ ഇടുന്ന പാട്ടുകളാണ് നമ്മുടെ ചാനലിൽ വരുന്നത്. അല്ല കാശി, ഇപ്പൊ ഏത് പാട്ട് പാടി കൊടുക്കാ? ഏത് പാട്ട് പാടി കൊടുക്കും? ഏ ഏത് പാ എന്താ? കല്ലു കല്ലുവിൻ്റെ പൂമ്പാറ്റ കേൾക്കാൻ രസം കേട്ടോ, നിങ്ങൾക്ക് കേൾക്കാം. കല്ലു എന്നിട്ടാ കണ്ടപ്പോ എന്നിട്ടത് ഏ ഇതിൽ നോക്കി പറഞ്ഞെടുത്തേ, എന്നിട്ടെന്ന് പറഞ്ഞെടുത്തേ, എന്നിട്ടാ കണ്ടേ, എന്നിട്ടാ കണ്ടേ എൻ്റെ മോൻ? ഏ എന്നിട്ടാ ക്ലിയർ ആയില്ല?
ഹായ് പൂണത്തോട് ഓടെ കളിക്കണം.
എന്നിട്ട് എന്നിട്ടാ
പൂണത്തോട് കളിക്കണം.
പൂഞ്ഞാറ്റ
പൂണത്തോട് കളിക്കണം. ചാട ചാട കളിക്കണം. പൂണത്ത
ആണാ? നമ്മുടെ പൂമ്പാറ്റയുടെ പാട്ടെങ്ങനെയാ? പൂമ്പാറ്റയുടെ പാട്ടെങ്ങനെയാ?
പൂണത്തെ കൂളിക്കാരെ എന്റെ കൂടെ ഞാനേ പോണോട്ടെ.
പൂമ്പാറ്റേ പൂമ്പാറ്റേ പൂവില് തേനുണ്ടോ, തേൻ നുകരാൻ നിന്റെ കൂടെ നിന്ന കാശ് പിന്നെ
ഇന്നും കൂടെ ഞാൻ പോകട്ടെ.
ഞാനും പോന്നോട്ടെ അല്ലേ? എന്താ
കാറ്റ്
കാറ്റ്, നല്ല കാറ്റുണ്ടല്ലേ? ഹായ്, നല്ല കാറ്റല്ലേ കല്ലു? കാറ്റുണ്ടതാ
നമുക്ക് മതിൽ കൂട്ടിലേക്ക് എന്തോരം മധുരം.
മധുര.
ഹായ് കാട്ടിൽ പോയി എന്തോരം
എവിടെ എന്ത്
നിന്ന് കാണിക്കും.
എന്ത് കണ്ടാ എന്റെ മോൻ പറയണേ?
എങ്ങനെ ബാബുള് പറയാ?
ബബുല് പറയുന്നതാണ് ഈ പറയുന്നത്.
എങ്ങനെ കഴിക്കും അങ്ങനെ പറഞ്ഞ്.
കാത്തും കിട്ടും ഇങ്ങനെ സംസാരിക്കാ. കലുഷേ കലുഷേ,
അവിടെ വെക്കാം. വാ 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 ഇവിടെ.
എങ്ങടാ? എവിടേക്കാ? എന്നിട്ടവിടെ എവിടേക്ക് പോണേ? എവിടേക്ക് പോണേ രണ്ടാളും കൂടി? ഇവിടെ ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ മെയിൻ കളിസ്ഥലം. ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ പ്ലാവായിരുന്നു കേട്ടോ. രണ്ട് പ്ലാവ് നല്ല തണലായിരുന്നു. അത് ഞങ്ങൾ വെട്ടി അല്ലേ?
അവ നമുക്ക് പൂവുണ്ടല്ലോ പന്നെ, നമുക്ക് പൂവുണ്ട്,
വേരൊക്കെ ഭയങ്കരമായിട്ട് പുറത്തായിരുന്നു. അപ്പൊ വിറ്റു അത്. പിന്നെ മരം മുറിച്ചു. എന്നിട്ട് പിന്നെ എന്ത് പിന്നെ
നമുക്ക് പൂവുണ്ട്.
പൂവ് അത് അതുമൊക്കെ നിറച്ചതായി പശ വന്നിരിക്കുക. അതൊന്നും പൂ തൊട്ടാലേ കൈമൊക്കെ ആവും. ഏ ഒരാളെന്ത് ഇവിടെ ഇങ്ങനെ എവിടെ എന്ത് എന്ത് എന്തിരിക്കണേ?
ഞങ്ങൾ വിളിക്കണോ?
എന്തിരുന്നേ?
വിളിക്കാം.
ക്ഷീണായ? എന്ത് ക്ഷീണം വന്നേ? എന്ത് ക്ഷീണം വന്നേ എന്റെ മോൾക്ക്? ഓ അണ്ടാൾക്ക് ക്ഷീണായ? ഏ പോയല്ലപ്പാ, അവള് പോയല്ല. എന്തേ എന്നിട്ടാ? ആ ഇതെന്ത് ചെടിയാ? ചെമ്പരത്തി പറഞ്ഞോടുക്ക്. നോക്കിയണ്ണാ, നോക്കിയേ മണ്ണായത്. അയ്യേ, എന്തിനാ അവിടെ ഇരുന്നേ?
എവിടെയാ ജിമ്പിൾ പൂവ്? എവിടെയാ
ഏത്
എവിടെ ചെമ്പരത്തി പൂവ്?
ചെമ്പരത്തി അതിന്റെ മുകളിലുണ്ട്, ഒക്കെ വാടി.
വാളിയോ?
ഉം
ഞാൻ പോയി നോക്കിട്ട്.
ഇതാണ് ഞങ്ങളുടെ വീട്ടിലേക്കുള്ള വഴി. ഇത് ഇവിടെ നിറച്ച് തേക്കില വീണെടുക്കുന്നുണ്ടാ. നിങ്ങളേ ലച്ചു ചേച്ചി വീട്ടിലെത്തുന്ന പറഞ്ഞ
ചേച്ചിന്റെ വീട്ടില് കളിക്കാഞ്ഞു.
കളിക്കാൻ വന്നു അല്ലേ? ചേച്ചി ഇല്ല, ട്യൂഷന് പോയെന്ന് പറ.
ചേച്ചിയോ ടൂച്ചിന് പോയി.
ഞങ്ങൾ തന്നെ കളിക്കാം.
ഞങ്ങൾ തന്നെ കളിക്ക.
ഞങ്ങൾക്ക് ആരുമില്ല അല്ലേ കളിക്കാൻ വേറെ?
ഞങ്ങൾക്ക് ആരും കളിയില്ല, ഞങ്ങൾ ആരും കളിക്കില്ല.
ഉം. കിളികളുണ്ടെന്ന് പറഞ്ഞ.
കിളികളുണ്ട്.
ആ കിളിയുണ്ട്.
കിളി വെള്ളക്കിളി
ആ മൈന എവിടെ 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 എവിടെ? ആ മൈന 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 എവിടെ മൈന കാണുന്നില്ലമ്മ.
മൈന മൈന മൈന
ആ മൈന മൈന ഏ കണ്ടാ മൈന?
മൈന എന്റെ വീട്ടിൽ പോണാളോ?
ഉം മോൻ്റെ അടുത്ത് വന്നിട്ട് തിന്നാ അതിൽ കളിക്കാ.
കളിക്കാ.
ഉം ഏ കാശ് പോണ്ട മൈനയുടെ കൂടെ
കൂടെ പോകുന്നുണ്ട് കളിക്കാനാ.
കളിക്കാനാ? ആണോ? ഏ ആരെ വിളിക്കണേ? ആരെ വിളിക്കണേ മൈനേനെ? അതെ കണ്ട മൈനേനെ കണ്ടു അല്ലേ? എന്നിട്ട് സന്തോഷാണോ കാശിന്? സന്തോഷാണോ? ഉം താറാവിനെ അമ്മ പിടിക്കാം. എന്നിട്ടാ എന്നിട്ട് ചെയ്യാൻ പോണ്ടണ്ടാളും അവിടെ ഇരിക്കണ്ട. അവിടെ വലിയമ്മ തുടച്ചക്ക. വെള്ളമുണ്ട്, വെള്ളം തുടച്ചിട്ടില്ല, നനച്ചപ്പോ വെള്ളമായിട്ടുണ്ടാ. ആ ഇത് എവിടേക്കാ കിടന്ന് നടക്കണേ? കല്ലു എവിടേക്ക് പോണേ? കല്ലു
ഹായ്, ഇത് പൂവുണ്ടല്ലോ.
ഉം പൂ പൊട്ടിക്കാൻ പാടില്ല. ചിന്നാണ്ടിന്റെ ചിന്നാണ്ടി ചീത്ത പറഞ്ഞിട്ട് പൊട്ടിച്ചാ.
ഇത് വളർത്തതാണ്.
ഉം
ഞാൻ വളർത്തതാ.
നീ വളർത്തിയതല്ല, ചിന്നാണ്ടി വളർത്തിയതാ.
ഞാൻ വളർത്തതാ. ഇത് പൂവ് കണ്ട, ഇതാണ് പൂവ്.
ആ പൂവിന്റെ പേരെന്താ?
ഐ പൂവ് എവിടെ പൂവാണ്?
ഹൈ. ഞങ്ങളങ്ങനെ ഞങ്ങളുടെ റോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ റോഡാണ്.
ാണ്
ഇപ്പോഴത്തെ ടാറിങ് കഴിഞ്ഞതേ ഉള്ളൂ അല്ലേ?
കഴിഞ്ഞു.
നടക്കാം.
നടക്കാം.
ഓ നമ്മളിങ്ങനെ നടക്കാണ്. എവിടേക്ക് നടക്കണേ?
ആണേ റോട്ടിലൂടെ നടക്കാം.
ഉം. ഏ
പായം മുകളില് അതുപോലെ
പഴ അത് വാഴത്തോട്ടം, വാഴത്തോട്ടം എന്താ വാഴത്തോട്ടം. ഈ വാഴത്തോട്ടത്തിൽ നമ്മൾ പോയിട്ടുണ്ടല്ലോ വീഡിയോ എടുക്കാൻ, പാട്ട് പാടാൻ. ഈ വാഴത്തോട്ടത്തിലൊക്കെ ഞങ്ങൾ പോയി പാട്ടൊക്കെ പാടിയിട്ടുണ്ടല്ലേ? അങ്ങനെ വല്ലാണ്ട് വിസ്തരിച്ച് നടക്കണ റോട്ടില് വണ്ടി വരും. നമുക്ക് ഒതുങ്ങി നടക്കാന്.
അഞ്ചു വരും.
അങ്ങനെ ഈ ഇതിൽ കൂടെ ഞങ്ങൾ കുറച്ച് ദിവസം നേരം അങ്ങനെ അങ്ങോട്ട് നടക്കാറ്. അങ്ങനെ ദേ ഇന്നത്തെ ഈവനിങ് വാക്കൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് കയറാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. വീട്ടിലേക്ക് പോകാനായിട്ട് ഇവർ ഒട്ടും സമ്മതിക്കുന്നില്ല, ഞാൻ നിർബന്ധിച്ച് കൊണ്ടുപോകാനാണ്. ഇത് രണ്ടാളിത് തിരിച്ച് നടക്കുന്നുണ്ട്. മടിയാണ്, എങ്ങനെയൊക്കെയോ പറഞ്ഞ് പോകുന്നത്. പറഞ്ഞേ ബായ് പറഞ്ഞേ, നോക്കിയേ ബായ് പറഞ്ഞു കൊടുത്തേ, ബായ് എന്ന് പറഞ്ഞേ.
ബൈ.
ഇനി അടുത്ത വീഡിയോയിൽ കാണാൻ പറഞ്ഞേ.
അടുത്ത വീഡിയോ. ബൈ
ബായ് പറ, ബായ്.
ബൈ. ഞങ്ങള്
ഞങ്ങൾ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞേ,
ഞങ്ങള് വീട്ടിലേക്ക് പോകാം.
ബൈ.
എല്ലാവർക്കും ബൈ.
അപ്പൊ നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യണം പറയും,
ഞങ്ങളുടെ ചാനൽ ചക്കടയും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.
Thank you.
Kallu പറഞ്ഞ thank you പറഞ്ഞു കൊടുത്തേ.
Thank you.